ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നേ ഞാനും എൻ്റെ ചേട്ടായിക്കും തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു എണ്ണ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ഞാൻ ചേർക്കുന്നതെന്ന് കാണിച്ചു തരാം. വാ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതേ തുളസി എടുക്കാവേ. ഇനി അടുത്തത് പനി, പിന്നെ അതേ ഒരു പനിക്കൂർക്കയുടെ ഇല എടുക്കുന്നുണ്ടേ. ഇപ്പം രണ്ടെണ്ണമായി. വെറൈറ്റി ആയിട്ട് ചെമ്പരത്തി. ഇനി നമുക്കൊരു ഇലയും വേണേ, ചെറിയ ഇല മതി. ഇല എടുത്തിട്ടുണ്ടേ. അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇനി കറിവേപ്പില എടുക്കണം. എന്നെ അമ്മ ഈ കറിവേപ്പിൻ്റെ അടുത്തോട്ട് പോലും കൊണ്ടുവരത്തില്ല. എൻ്റെ ഈ കറിവേപ്പില എടുക്ക ഒരു ചെറുതെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഒരു ചെറിയ കറ്റാർ വാഴ കൂടെ എടുക്കാവേ. ഇത്ര മതി, ഇത്തിരി മതി. ഇതിൻ്റെ മഞ്ഞക്കറ പോണേ, കഴുകിയെടുക്കാം. അപ്പം ഇതെല്ലാം കഴുകി നമുക്ക് അരിഞ്ഞെടുക്കാം. പറയാൻ മറന്നുപോയിട്ടാണ്. ഇത് ഇനി ഒരു ഉള്ളി കൂടെ അരിഞ്ഞിടുന്നുണ്ടേ. മതിയമ്മ? ഇത്ര മതിയാവല്ലോ, ഇത്ര മതിയാവാ. ഞങ്ങള് തലയിൽ തേക്കാൻ മാത്രമേ ഇപ്പം ഈ നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിക്കത്തുള്ളൂ. തലയിൽ പിന്നെ വേറെ എണ്ണയൊന്നും തേക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ കുക്കിങ്ങിന് മറ്റേ പാം ഓയിൽ ഉപയോഗിക്കുന്നത്. ഞാനിതുപോലെ ആയിരുന്നു നമ്മുടെ ഈ അലോവേറയുടെ ഇല്ലേ, അതിൻ്റെ ഉണ്ടാക്കണം.
അതെന്ത് നിറത്തിൽ വരും?
അത് ബ്രൗൺ കളറിൽ ഉള്ളി ആകത്തില്ലേ, അതേപോലെ. പക്ഷെ ഇതത്ര ആകണ്ട. അപ്പൊ ഇതായിട്ട് കാണിക്കാം ഗൈസ്. ഗൈസ്, ഇതാകുന്നതിന് മുമ്പേ ചെറിയ പൊട്ടിത്തെറിയൊക്കെ കാണും. അത് കഴിഞ്ഞതേ ഇത് മുറിഞ്ഞിട്ടുണ്ട്. അപ്പൊ തീ എടുത്തിട്ടുണ്ടേ. ഇത് തണുക്കട്ടെ.
ഈ എണ്ണ ഇതുപോലെ പരീക്ഷിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ ഒന്നും പറയരുത്. കാര്യം ഇത് ശ്രേയയുടെ പരീക്ഷണമാണ്, ശ്രേയയുടെ മാത്രം പരീക്ഷണമാണ്.
മാത്രമാണ് നേരത്തെ. ഇതിങ്ങനെ താരനുള്ളിടത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് തലയൊട്ടിയെ തേക്കണം കേട്ടോ ഗൈസ്. മുടിയല്ലല്ലോ, തലയൊട്ടിയിൽ തേക്കണം.
ഇതാണ് പരീക്ഷണ വസ്തുവായൊരു തല.
അത് it's my own property. അപ്പം നമ്മൾ ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ മുടിയിലിടുന്നത്, അല്ലാതെ തലയോട്ടിയെ തന്നെ തേക്കണം കേട്ടോ ഗൈസ്. എന്നിട്ട് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. സുഖമുണ്ടോ? മുടിയൊന്നും സൂക്ഷിക്കത്തില്ല ഗൈസ്, ഞാൻ തന്നെ വേണം എല്ലായിടത്തും. എൻ്റെ കൈ എല്ലായിടത്തും വേണം.